അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾ ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നിങ്ങളൊക്കെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമ്മുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആനെ കുറിച്ചാണ് പറയുന്നത്. നമുക്കൊരുപാട് പ്രയാസങ്ങളും ടെൻഷനുകളും നമുക്കൊക്കെ ഉണ്ട്. പലർക്കും പല വിധത്തിലുള്ള വിഷമങ്ങളാണുള്ളത് അല്ലേ? എൻ്റെ കാര്യങ്ങളായിരിക്കില്ല നിങ്ങളെ മനസ്സിലുള്ളത്, നിങ്ങൾക്ക് വേറെ എന്തെയോ പ്രയാസമായിരിക്കും മനസ്സിലുണ്ടാവുക. അപ്പം നമ്മുടെയൊക്കെ ഹലാലായിട്ടുള്ള നമ്മളെ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു ദുആനെ കുറിച്ചിട്ടാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്ത് കാര്യവും അള്ളാഹ് നമുക്ക് നേടിത്തരുന്ന ഒരായത്താണ് ഇന്ന് പറയുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് കേട്ടതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ ഇത് ചെയ്താൽ എനിക്ക് 100% ഇതിന് ഫലം അള്ളാഹു എനിക്ക് കാണിച്ചു തരുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വുളുവോട് കൂടിയിട്ട് നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണിത്. വുളുവോട് കൂടിയിട്ട് വേണം ഇത് ചെയ്യാനിരിക്കാൻ തന്നെ. ഇത് നമ്മൾ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഇശാ കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്. ഇനിയിപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യണം അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഖുർആൻ എടുത്തിട്ട് 2-3 ജുസുവൊക്കെ ഓതുന്നവരുണ്ടാവും, ചിലപ്പോൾ യാസീനായിട്ടും അദ്ദാദായിട്ടും ഒക്കെ ഓതുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, അതിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഓതേണ്ട ഒരു സമയം ഇശാ കഴിഞ്ഞതിൻ്റെ ഒരു 9 മണിയോ 10 മണിയോ അല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തോ അങ്ങനെയൊക്കെ ആയിട്ട് ചൊല്ലിയാൽ മതി കേട്ടോ. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇത് ചൊല്ലാൻ തുടങ്ങിയാൽ പിന്നെ സംസാരിക്കരുത്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ദുആ നമ്മൾ ചൊല്ലാൻ തുടങ്ങി. അതിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്തും ഓരോ ദുആ ചൊല്ലുന്ന സമയത്തൊക്കെ അതിന് ഫലം കിട്ടണമെന്ന് ഒന്നൊരു ബോധ്യത്തോട് കൂടിയിട്ടാണ്, ആ ഒരു ഫലം കിട്ടുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിലൊക്കെ അത് ആരോടും സംസാരിക്കാതെ വേണം തന്നെ അത് ചെയ്ത് തീർക്കാൻ. എന്നാലേ അതിനുള്ള ഫലം നമുക്ക് കാണുകയുള്ളൂ. നമുക്ക് അള്ളാഹ് അതിനുള്ള ഫലങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നിയ്യത്താക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇടയിൽ ഇത് ചൊല്ലി തീരും വരെ സംസാരിക്കാതെ വേണം ഇത് ചൊല്ലി തീർക്കാൻ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടെ നമ്മുടെ മനസ്സിലെ എന്താണോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മൾ പലർക്കും പല പ്രയാസവും ആഗ്രഹവുമായിരിക്കും. നമ്മൾ ഓരോരുത്തരും എന്താണോ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചൊല്ലുക. ഉടനെ തന്നെ അത് ഇൻഷാ അല്ലാ നടന്നു കിട്ടും. ഇത് ചൊല്ലിയാൽ എനിക്ക് അള്ളാഹു എൻ്റെ കാര്യം നടത്തി തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് ചൊല്ലാൻ നോക്കാൻ തന്നെ. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നണം, ഞാൻ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഞാൻ ചൊല്ലി നോക്കും, എൻ്റെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാനിരിക്കുക, ഈ ഒരു ദുആ ചൊല്ലാനിരിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് ഇത് ചൊല്ലേണ്ട രീതി, ഈ ഒരു ദുആ എങ്ങനെയാണ് നമ്മളെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ചൊല്ലി തീർക്കേണ്ടത് എന്ന ഒരു രീതി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ആദ്യം തന്നെ വുളു എടുക്കുക. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് പോസിറ്റീവ് മൈൻഡ് വെച്ചിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് ചൊല്ലാൻ നോക്കുക. ആരും അടുത്തില്ലാത്ത ഒരു സ്ഥലത്തിരിക്കാൻ നോക്കുക. ആരും ഇല്ലാത്ത സ്ഥലം നമുക്ക് നമ്മുടെ കടന്നിറങ്ങുന്ന റൂമിലേക്കോ അല്ലെങ്കിൽ ആരും നമ്മൾ നിസ്കാരമൊക്കെ അല്ല ഖുർആനൊക്കെ ഓതാനിരിക്കുന്നൊരു സ്ഥലത്ത് നമ്മുടെ അടുത്തൊന്നും ആരും ഇല്ല എങ്കിൽ ആ ഒരു സ്ഥലത്തായിട്ടൊക്കെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒച്ചയും ബഹളവും ഒന്നും കേൾക്കാത്തൊരു സ്ഥലത്തായിട്ട് ഇരുന്നിട്ട് ഇത് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ചൊല്ലേണ്ട ദുആ ഞാൻ ഏതാണെന്ന് പറയാം. നമ്മൾ യാസീൻ ഓതാത്തവരാരും ഉണ്ടാവില്ലല്ലോ. യാസീനുള്ള ഒരു ആയത്താണിത്. സലാമും കൗലം മിർ റബ്ബി റഹീം, സലാമും കൗലം മിർ റബ്ബി റഹീം, സലാമുൻ കൗലം മിർ റബ്ബി റഹീം, സലാമുൻ കൗലം മിർ റബ്ബി റഹീം. നമ്മൾ യാസീൻ ഓതുമ്പോൾ ഓരോ ദിവസവും രണ്ടും മൂന്നും തവണയായിട്ട് ഓതുന്ന ഒരായത്താണ്. ഈ ഒരായത്ത് ഭയങ്കര മഹത്വമുള്ള ഒരായത്താണ്. നമ്മളൊക്കെ യാസീൻ ഓതുന്ന സമയത്ത് ഞാൻ ഓതാറുണ്ട്. ഈ ഒരു ആയത്തുമേൽ അങ്ങോട്ട് എത്തുന്ന സമയത്ത് ഇതൊരു 3 തവണയായിട്ട് ഞാൻ ആവർത്തിക്കാറുണ്ട്. സലാമുൻ കൗലം മിർ റബ്ബി റഹീം, സലാമുൻ കൗലം മിർ റബ്ബി റഹീം, സലാമുൻ കൗലം മിർ റബ്ബി റഹീം എന്നിങ്ങനെ ഓതേണ്ടത് 129 തവണയാണ്. 129 തവണ. യാസീൻ സൂറത്തിലെ 58-ാമത്തെ ആയത്താണിത്. നമ്മൾ ഓതുന്ന യാസീൻ സൂറത്തിലെ 58-ാമത്തെ ആയത്ത് സലാമുൻ കൗലം മിർ റബ്ബി റഹീം. നമ്മുടെ ആവശ്യം നിറവേറാനും ആഗ്രഹം പൂർത്തിയാവാനുമൊക്കെ 129 തവണ ഈ ഒരായത്ത് ചൊല്ലിത്തീർക്കുക ഇൻഷാ അല്ലാ.
ആവശ്യം മുൻനിർത്തി അള്ളാഹിനോട് നമ്മുടെ കാര്യങ്ങൾ പറയുക. ഉറപ്പായും ഇത് ചൊല്ലിയാൽ, ഇത് 129 തവണ ഞാൻ ചൊല്ലിത്തീർത്താൽ അള്ളാഹു എൻ്റെ കാര്യം തീർച്ചയായിട്ടും എനിക്ക് നടത്തി തരും എന്ന പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ മുന്നിലാണ് ഞാൻ ഇരുന്ന് ഇത് ചൊല്ലുന്നത് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം ഇപ്പോൾ തന്നെ അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന മനസ്സോട് കൂടിയിട്ട് ഇത് ഓതി തീർക്കുക. ഒരുപാട് പേർക്ക് ഇതുപോലെ ഈ ഒരു ആയത്ത് ചൊല്ലിയിട്ട് ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലാണിത്. അതുകൊണ്ട് കേട്ട് നിസ്സാരമാക്കി തള്ളാതെ എന്നോട് ഒരുപാട് പരിഭവങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ പറഞ്ഞ് കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്ന, സമയമാവുന്ന സമയത്ത് എൻ്റെ വീഡിയോ വന്നിട്ടില്ല എങ്കിൽ വാട്സപ്പിലൂടെ എന്നോട് ചോദിക്കും. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, എന്തേ മോളെ ഇന്ന് വീഡിയോ ഇടാഞ്ഞത്, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെയുള്ള ഉമ്മമാർ നിങ്ങളൊക്കെ ഒരുപാട് വിഷമങ്ങൾ എന്നോട് പറയാറില്ലേ? അപ്പോൾ നിയ്യത്താക്കി വെച്ചോളി, ഫലം കിട്ടുന്ന കാര്യമാണിത്, നിസ്സാരമാക്കേണ്ട. പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ്. 129 തവണയാണ് ഇത് ആവർത്തിച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നല്ലൊരു മൈൻഡോട് കൂടിയിട്ട് നല്ല പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഓതി തീർക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ ആവശ്യം നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ ഒരു ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. കാരണം എന്താണ് നമ്മൾ ഓതുന്നത്? പരിശുദ്ധ ഖുർആനിലെ യാസീൻ സൂറത്തിന് തന്നെ എത്രയോ മഹത്വങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ഗുണങ്ങളുണ്ട് യാസീൻ സൂറത്തിനെ കുറിച്ച് പറഞ്ഞാൽ. നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് നിയ്യത്താക്കിയൊക്കെ ഓതിയാൽ ഫലം കിട്ടുന്നതാണ്. നമ്മൾ എന്തിനും നമ്മൾ ഓതുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ ഓതുന്ന, വീട്ടിൽ വെച്ച് ഓതുന്നതാണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഓതാത്തവരാരും ഉണ്ടാവില്ല. ചിലപ്പോൾ 10ഉം 11ഉം വട്ടം ഓരോ ദിവസം ഓതുന്നവരുണ്ടാവും. നിയ്യത്താക്കിയിട്ടായാലും അല്ലെങ്കിൽ തന്നെ നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ അവരുടെ പേരിലൊക്കെ നമ്മൾ യാസീൻ സൂറത്താണ് ഓതുന്നത്. അതിൻ്റെ പ്രാധാന്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനാണ് നമ്മളെ ആയത്താണ് ഓതുന്നത്. അള്ളാഹിൻ്റെ കലാമിലുള്ള ആയത്താണ് യാസീൻ സൂറത്തിലെ ആയത്താണ്. അതുകൊണ്ട് ഈ ഒരു സൂറത്തിലെ ആയത്ത് ഞാൻ 129 വട്ടമാണ് ഞാൻ ഓതുന്നത്. എൻ്റെ കാര്യം തീർച്ചയായിട്ടും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഞാൻ ഇതുപോലെ നിയ്യത്താക്കുന്നു, ഞാൻ ഓതി നോക്കുന്നു റബ്ബേ. ഇന്ന് തന്നെ ഞാൻ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എൻ്റെ കാര്യം ഒരുപാട് മനസ്സിലുണ്ട് റഹ്മാനെ, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെച്ചോളൂ. എന്തൊക്കെ ടെൻഷനാണ് നിങ്ങൾ നേരിടുന്നത്, എന്തൊക്കെ പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ ആ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ഇന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യമാണുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. ഒന്നും രണ്ടും കാര്യമല്ല, ഒരുപാട് വിഷമങ്ങൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ, നിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള ആയത്താണ് റബ്ബേ ഞാൻ നിയ്യത്താക്കി ഓതുന്നത്. നീ അതിൻ്റെ ഫലം എനിക്ക് പെട്ടെന്ന് നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി നോക്കി ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് ഫലം കാണിച്ചു തരിക തന്നെ ചെയ്യും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇനിയിപ്പം ഒരൊറ്റ ദിവസം നിങ്ങൾ ഇത് ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടിയില്ല എങ്കിൽ 7 ദിവസമായിട്ട് ആവർത്തിച്ച് ചെയ്തോളി. 7 ദിവസവും എപ്പോൾ ചെയ്യണം? ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിയ്യത്താക്കി ചെയ്യാവുന്നതാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ദുആ ഉണ്ടല്ലോ, നമ്മൾ നിസ്കരിച്ച് ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദുആ, ആ ദുആയിൽ നിങ്ങൾ നിയ്യത്താക്കി അള്ളാഹിനോട് പറഞ്ഞോളി, റബ്ബേ ഞാൻ ഇന്ന കാര്യം നിയ്യത്താക്കി വെച്ചിട്ടുണ്ട് റഹ്മാനെ, ഞാൻ അത് ഓതി തീർക്കും, എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ റാഹത്തിലാക്കി തരണേ എന്ന് നിയ്യത്താക്കി അങ്ങോട്ട് ഇശാ കഴിഞ്ഞതിൻ്റെ എപ്പോൾ സമയം വേണമെങ്കിൽ കടന്നുറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടും അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ടായിട്ട് ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയത്ത് മാത്രം ചെയ്ത് നോക്കുക. അല്ലാണ്ട് നമ്മൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നൊക്കെ സമയമായിരിക്കും. നമ്മളെ വീട്ടിലുള്ള മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, ഭർത്താവിന് ഭക്ഷണം കൊടുക്കണം, ഉമ്മക്ക് ഉപ്പ, അങ്ങനെ അവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കേണ്ട ടൈമുണ്ടാവും. അതൊക്കെ നമ്മളായിരിക്കും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യം എനിക്ക് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ കാര്യം ചെയ്യാൻ. ആ ഒരു മനസ്സിൽ ആ ബേജാറോട് കൂടി നിങ്ങൾ ചെയ്ത് എല്ലാം റാഹത്തായി കഴിഞ്ഞിട്ട് ഇനി മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് വുളു എടുത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് വേറെ വേണ്ടാത്ത ഒരു ചിന്തയും മനസ്സിൽ കടത്തിവിടാതെ നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ചൊല്ലുക. സലാമും കൗലം മിർ റബ്ബി റഹീം, സലാമും കൗലം മിർ റബ്ബി റഹീം, സലാമുൻ കൗലം മിർ റബ്ബി റഹീം 129 തവണ. ഇനിയിപ്പം ഒരൊറ്റ ദിവസം അല്ല ഞാനിത് നിയ്യത്താക്കുന്നത്, 7 ദിവസം തുടരെയായിട്ട് ഞാനിത് ചെയ്ത് നോക്കുമെന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളി, അങ്ങനെ ചെയ്യുക. പക്ഷേ നമ്മുടെ ശരീരം വൃത്തിയില്ലാത്ത സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ. നിയ്യത്താക്കിയിട്ട് ഖുർആനിലെ ആയത്തല്ലേ, യാസീൻ സൂറത്തിലെ ആയത്താണല്ലോ, ദിക്റല്ലല്ലോ, സലാത്തല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തടി വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി ചെയ്തോളി. അല്ലാതെ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കാം, നിയ്യത്താക്കുന്നതിന് കുഴപ്പമില്ല. നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് നമുക്കൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. നമ്മൾ എന്തോരോ കാര്യം കേൾക്കുന്ന സമയത്ത്, എന്തോ ദിക്റും സലാത്തും ഒക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തു നോക്കും നമ്മുടെ കാര്യം, ഇതിനാലെ എൻ്റെ അള്ള എനിക്ക് റെഡിയാക്കി തന്നാലോ, ഇത് ഞാൻ ചെയ്യാതിരിക്കില്ല, ഏതും ഞാൻ ചെയ്യും റബ്ബേ, എൻ്റെ കാര്യമെല്ലാം നീ റാഹത്തിലാക്കി തരണേ. അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന നമ്മൾ എന്തോ ആയത്തായാലും ദിക്റായാലും ഒരു പിടിവള്ളി ഇതായിരിക്കും എനിക്ക് അള്ള പിടിവള്ളിയായി എനിക്ക് തരുന്നത്, ഇതിൽ ഞാൻ പിടിച്ചു കയറും. നമുക്ക് തോന്നും ഇതും ഞാൻ ചെയ്തു നോക്കും, ഒരുപാട് ഞാൻ ചെയ്തു, ഞാൻ ഇനിയും ചെയ്യും റബ്ബേ, ചെയ്യാതിരിക്കില്ല, ഇതിലായിരിക്കും എനിക്ക് എൻ്റെ അള്ള എന്നെ കാവൽ നൽകുന്നത്, എൻ്റെ പ്രയാസം തീർക്കാനുള്ള കാര്യമായിരിക്കും ഇത്, ഇത് ഞാൻ ചെയ്യാതിരിക്കില്ല. നമുക്ക് പീരീഡ്സുള്ള സമയമാണെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നിപ്പോവും. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് പീരീഡ്സുള്ള ടൈമാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കോളി, ഞാൻ ഇത് ചെയ്യും ഇൻഷാ അല്ലാ എന്ന്. എന്നിട്ട് തടി വൃത്തിയായതിന് ശേഷമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. അതെന്താ പറയുന്നത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാൻ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾക്ക് റാഹത്തിലായി കിട്ടാനാണ്, സമാധാനം കിട്ടാനാണ്, കാര്യങ്ങൾ ആവശ്യമൊക്കെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ കാര്യമല്ല നിങ്ങൾക്ക് സലാമത്താക്കി തരണമെങ്കിൽ ഇതിൽ പറഞ്ഞ ഓരോ കാര്യവും കേട്ടതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. ഇതിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് ഇതിൽ പറഞ്ഞതുപോലെയായിട്ട് ഞാൻ ചെയ്തു നോക്കും, അള്ളാഹു എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും, ഞാൻ ചെയ്യും, എനിക്ക് അള്ളാഹ് അതിനുള്ള ഉത്തരം കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാണോ നിങ്ങളിതെടുത്തത്? ഇത് ഞാൻ പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്താൽ ഫലം കിട്ടും, ഞാനിപ്പോൾ കുറേ ചെയ്ത് നോക്കിയില്ലേ, എനിക്കിതുവരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കിതുവരെ ഒരു ഫലവും കിട്ടില്ല, പോയി കാര്യം, ഫലം കിട്ടില്ല. നമ്മുടെ മനസ്സിൽ എന്താ വിശ്വാസമില്ല. നമുക്ക് വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്താൽ അതിന് നമുക്ക് ഫലം കാണില്ല. മനസ്സിത് അല്ലെങ്കിൽ ഇതിപ്പോൾ ഇത് മാത്രമല്ല, എന്ത് കാര്യം ആര് പറയുന്ന ഓരോ നമ്മളെ ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഒക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്താൽ ഇപ്പോൾ ഫലം കിട്ടും അല്ലേ, ഞാൻ ചെയ്ത് നോക്കണോ, ഒന്ന് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചെയ്യണം എന്ന് മനസ്സ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് കാര്യമില്ല. ഇതിൽ പറഞ്ഞതുപോലെയൊക്കെ സംസാരിക്കാണ്ട് ആരുമില്ലാത്ത സ്ഥലത്തൊക്കെ ഇരുന്ന് വുളൂ എടുത്തുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ചെല്ലുന്നത്. പക്ഷേ എന്തായി, ആദ്യം തന്നെ നമ്മൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ചടച്ചു പോയി അല്ലേ, ആ വിശ്വാസം അങ്ങോട്ട് പോയി അല്ലേ, ചെയ്യണോ വേണ്ടയോ, ചെയ്താൽ ഫലം കിട്ടുമോ അല്ലേ, വേണ്ട നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെ മനസ്സോട് കൂടിയിട്ട് എടുക്കരുത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഇതായിരിക്കും എൻ്റെ അള്ള എനിക്ക് രക്ഷയേകുന്നത്, ഞാൻ ചെയ്യും, ഇതും ഞാൻ ചെയ്യും, ഞാൻ ഏതും ചെയ്തു നോക്കും, അള്ള എന്നെ എവിടെയെങ്കിലും വെച്ച് അള്ള എനിക്ക് എൻ്റെ മനസ്സിലുള്ള സമാധാനം റാഹത്തിലാക്കി തന്നാൽ മതി, എൻ്റെ കാര്യങ്ങൾ നടത്തി തന്നാൽ മതിയായിരുന്നു. എന്നോടൊരുപാട് ഉമ്മമാർ പറയാറുണ്ട് വാട്സപ്പിൽ, എത്ര വേണമെങ്കിലും ഞാൻ ഉറക്കില്ലാതെ വേണമെങ്കിൽ ഞാൻ ചൊല്ലി തീർക്കും ഇത്തായി, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോന്ന്. കാരണം അത്രക്കും ടെൻഷനായിട്ടുണ്ടാവും അവരെ മനസ്സിൽ. അതുകൊണ്ടാണ് വിഷമം, പ്രയാസം, മാനസികമായിട്ടാകെ തളർന്നവരായിരിക്കും. അത്രക്കും ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ ചെയ്ത് നോക്കില്ലേ, അള്ള ഒന്ന് കനിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആവണം. എന്ത് കാണുന്ന സലാത്തായാലും ദിക്റായാലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അള്ള ഏതെങ്കിലും ഒന്ന് ചെയ്യുന്ന സമയത്തായിരിക്കും അള്ള അതിന് നമുക്ക് ഉത്തരം നൽകുക. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ട് വെറുതെയാക്കി തള്ളണ്ട, നിസ്സാരമാക്കി തള്ളരുത്. എൻ്റെ വീഡിയോ കാണുന്ന നിത്യേന കാണുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് എപ്പോഴും ഓരോ സ്വലാത്തായിട്ടും ദിക്റായിട്ടും ഇത്ത ഒന്ന് പറഞ്ഞു തരൂ, ഇത്ത മനസ്സിൽ സമാധാനമില്ല, മാനസികമായിട്ടാകെ തളർന്നിരിക്കുകയാണ്, എന്താ ചെയ്യുക എന്നറിയില്ല, എന്നും ടെൻഷനാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഈ പറഞ്ഞ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിങ്ങൾ നിയ്യത്താക്കി നോക്കട്ടോ. നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഒരായത്തിനെ കുറിച്ചാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ അള്ളാഹ് ഇത് ഇത്ര എണ്ണം ഓതിയിട്ടാണ് നമ്മൾ അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ പറയുന്നത്. അള്ളാഹ് അത് കേൾക്കാതിരിക്കല്ലോ, അള്ളാഹിൻ്റെ കലാമിലുള്ള ആയത്തല്ലേ, അതുമല്ല ഖുർആനിൻ്റെ യാസീനിലുള്ള ആയത്താണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകുക അല്ലാ. ആരാണ് ഇത് നീയത്താക്കിയിട്ട് ഓതാൻ വിചാരിക്കുന്നത്, മനസ്സിൽ ഇന്നാലിന്ന വിഷമം വെച്ചിട്ട് ഓരോരുത്തരും പലർക്കും പല വിധത്തിലുള്ള പ്രയാസമാണ്. ഞാനിത് ഇൻഷാ അള്ളാഹ് ചെയ്യുമെന്ന് കരുതി അവർ നീയത്തോട് കൂടിയിട്ട് ചെയ്യുന്നവർക്ക് നീ ഫലം കാണിച്ചു കൊടുക്കല്ല, അവരെ മനസ്സിലുള്ള വിഷമം നീ തീർത്തു കൊടുക്കണേ അല്ല, അർഹമായിട്ടുള്ള പ്രതിഫലം നീ കാണിച്ചു കൊണ്ടല്ല. ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കടം കൊണ്ട് ഒരുപാട് ടെൻഷനിലൂടെയാണ് റബ്ബെ ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ടല്ല. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ല, നീ അല്ലാതെ ആരും ഞങ്ങൾക്കില്ല റഹ്മാനെ. സമാധാനമുള്ളൊരു ജീവിതം കൊണ്ട് അല്ല, കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടു കൂടിയുള്ള ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരുപാട് കോടിക്കണക്കിന് സ്വത്തോ പണമോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. നമ്മുടെ ആവശ്യത്തിനുള്ള പണം നമ്മളെ കയ്യിൽ, ഞങ്ങൾ ഹലാലായത് ഞങ്ങളെ കയ്യിൽ നീ കൊണ്ട് അല്ല. ഒരാളെ അടുത്ത് പോയി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് ആർക്കും നീ വരുത്തല്ലേ അല്ല. റബ്ബേ, സമാധാനമുള്ള ജീവിതം കൊണ്ട് അല്ല, റാഹത്തുള്ള ജീവിതം കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ ദാരിദ്ര്യം തരല്ലേ അല്ല, പട്ടിണി തരല്ലേ അല്ല. റബ്ബേ, വേണ്ടാത്തതിലേക്ക് ഞങ്ങളെ ആരെയും നീ നയിക്കല്ലേ അല്ല. മരണം വരെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ഞങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സ് നീ തരല്ലേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങൾ ചെയ്തു നോക്കുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ. ഞങ്ങളൊക്കെ പലവിധ പ്രയാസവും വെച്ചിട്ടാണ് ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടും നിയ്യത്താക്കി ചെല്ലുന്നതും ഓതുന്നതുമൊക്കെ. അതിനൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ല. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞ ഈ ചെയ്തു നോക്കേണ്ട അമല് നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ തന്നെ നിയ്യത്താക്കുക. മനസ്സിൽ നല്ല മൈൻഡോട് കൂടിയിട്ട് നല്ല വിശ്വാസം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും തീർച്ചയാണ്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളും എല്ലാം ദിക്റും സ്വലാത്തും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഒരു മുതലാക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഖബർ അള്ളാഹ് വിശാലമാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത അവരുടെ ഖബറിലൊക്കെ നീ അള്ളാഹു വിശാലത നൽകട്ടെ. അവർ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മളൊക്കെ മരണപ്പെടുന്ന സമയത്ത് അവരോടൊപ്പം സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.